ഹലോ ഗൈസ്, എന്നെ കാണാതെ വിഷമിച്ചവരൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല, അതുകൊണ്ട് തന്നെ ചോദിച്ചു എന്താ ഇന്ന് വീഡിയോ ഇട്ടില്ല ഇട്ടില്ല എന്നൊക്കെ. അപ്പോൾ എന്റെ ബ്രേക്ക് ടൈമായി, സോറി, ടിഷ്യൂ ചേഞ്ച് ചെയ്താൽ വന്നതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്റെ ബ്രേക്ക് ടൈമായി. ഇന്നത്തെ എന്റെ ബ്രേക്കിൽ ഞാൻ ഓൾറെഡി മുമ്പ് ഇത് കാണിച്ചു തന്നിട്ടുണ്ട് ഈ സാധനം. പക്ഷെ ഇതിന്റെ പേരാരും പറഞ്ഞിട്ടില്ല. പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞു, ആരും കമൻറ്റ് ചെയ്തിട്ടില്ല. It's okay. അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണം ഭൂമികയ്ക്ക് കൊടുക്കും. പിന്നെ ബിസ്ക്കറ്റ്, ഇതാരോ റൂട്ടാണോ ബിസ്ക്കറ്റ്. ഗൈസ്, അപ്പോൾ ഇതാണ് എന്റെ ബ്രേക്കിന്റെ വിശേഷങ്ങൾ. ഭൂമിക എന്തുവാ? ഭൂമിക്ക് രണ്ടെണ്ണം ഞാൻ ഇത് കൊടുത്തു. പിന്നെ ഗൈസ്, ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാം. ഭൂമിക ഉണ്ടല്ലോ, ഒരു പാട്ട് പ്രൊഡ്യൂസ് ചെയ്ത കേട്ടോ ഗൈസ്. ആരാണ് പാട്ടിന്റെ ഉപജ്ഞത? ഫാദർ ആൻഡോ ഡിക്സന്റെ കെയർ ഓഫിൽ ഒരു പാട്ടൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് ഇന്നത് റിലീസായിട്ടുണ്ട് ഗൈസ്. മാതാവിന്റെ പാട്ടാ. അപ്പോൾ എനിക്ക് ലിങ്ക് അറിയത്തില്ല, ലിങ്ക് ആവശ്യമാണെങ്കിൽ ഞാൻ ഇട്ട് തരാം, കമൻറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ എല്ലാവരും പോയി പാട്ടൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്റെ അടുത്ത് ഭൂമിക പറഞ്ഞില്ല പ്രൊമോട്ട് ചെയ്യാൻ, ഞാൻ തന്നെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഗൈസ്. ഇത് ഇങ്ങനെ ഇങ്ങനെ ഈ സൗണ്ട് ഉണ്ടല്ലോ, ഇത് ഞാൻ അന്ന് കാണിച്ചപ്പോൾ ഈ സൗണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതെ അതെ, ഞാൻ ബ്ലോഗറാകുമ്പോൾ ഒരു പ്രൊഡ്യൂസർ എങ്കിലും ഭൂമിക ആയില്ലെങ്കിൽ പിന്നെ എന്റെ കൂടെ നടന്നിട്ട് എനിക്കല്ലേ നാണക്കേട് ഗൈസ്. അപ്പം നമുക്ക് മാറ്റി മാറ്റി എടുക്കാം. എല്ലാവർക്കും പരാതിയുണ്ട്, ഭൂമിക ആരുമായിട്ട് സംസാരിക്കൂല, ഭയങ്കര സൈലന്റ് ആണ്, സൈലന്റ് കില്ലറാണെന്നൊക്കെ. അതങ്ങനെ തന്നെ ഞാനിപ്പം മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സംസാരിക്കാതിരിക്കുന്നതാണ് കേസ് എപ്പോഴും നല്ലത്. എന്നെ പോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ ഏത് വാക്കിനടി വരുന്നതെന്ന് അറിയാൻ പറ്റൂല. അവിടെ വെച്ച് അത് വെച്ച് നോക്കുമ്പോൾ ഭൂമിക സേഫാണ്. പിന്നെ നമ്മുടെ ബൊട്ടീക്കിന്റെ ഓണം കളക്ഷൻസ്, പുതിയ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പ്രീ ബുക്കിംഗ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വെബ്സൈറ്റിൽ കയറി ആർക്കൊക്കെ എന്തൊക്കെ വേണമെന്ന് അതിനകത്ത് നോക്കി എല്ലാവരും ബുക്ക് ചെയ്യുക. ആവശ്യക്കാർ ബുക്ക് ചെയ്യുക. നല്ല സൂപ്പർ അടിപൊളി കളക്ഷൻസ് ഉണ്ട് ഗൈസ്. ബൈ.